നമസ്കാരം. ഇന്നു മുതൽ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ നിലവിൽ വന്ന ഇന്ത്യൻ പീനൽ കോഡും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ പ്രൊസീജിയർ കോഡും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ തെളിവ് നിയമവും ഇന്നു മുതൽ ഭാരതീയ ന്യായ സംഹിതയ്ക്കും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയ്ക്കും ഭാരതീയ സാക്ഷ്യ അധീന്യത്തിനുമായി വഴിമാറി. കേസന്വേഷണവും കുറ്റപത്രം സമർപ്പിക്കലും വിചാരണയുമെല്ലാം അടിമുടി മാറുന്നു. ഇന്ത്യൻ ക്രിമിനൽ നിയമം ഇന്നു മുതൽ അപ്രസക്തമാകുമ്പോൾ കേരളത്തിലെ പോലീസുകാർക്ക് ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല എന്നത് പോലീസ് സ്റ്റേഷൻ പ്രവർത്തനത്തെ താളം തെറ്റിക്കും എന്നും വാദമുണ്ട്. പുതിയ നിയമങ്ങളൊന്നും പഠിക്കാനോ പരിചയപ്പെടാനോ ഉള്ള അവസരം കേരള പോലീസിന് ഇനിയും കിട്ടിയിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ജൂലൈ ഒന്ന് മുതൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെന്നാൽ ഉടൻ കേസ് എടുക്കില്ല. കേസെടുക്കാൻ പതിനാല് ദിവസം പോലീസിന് സാവകാശം ലഭിക്കും. ഈ കാലയളവിൽ പരാതി അന്വേഷിച്ച് കഴമ്പുണ്ടെങ്കിൽ കേസെടുക്കും, അല്ലെങ്കിൽ തള്ളും. തള്ളുന്ന കേസുകളിൽ പരാതിക്കാരന് പിന്നീട് കോടതിയെ സമീപിച്ച് ഉത്തരവ് നേടിയാൽ മാത്രമേ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യൂ. അനാവശ്യ പരാതികൾ ഒഴിവാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പോലീസ് സേനയിലുള്ളവർക്ക് പുതിയ നിയമത്തിൽ വ്യക്തമായ കാഴ്ചപ്പാട് അനിവാര്യതയാണ്. ഇതുണ്ടാക്കി നൽകുന്നതിൽ സർക്കാരിന് വലിയ വീഴ്ചയുണ്ടായി എന്നാണ് സേനയ്ക്കുള്ളിൽ തന്നെയുള്ള അഭിപ്രായം. സീറോ എഫ് I ആറും ഇനി വരും. ഒരാൾക്ക് ഏത് സ്റ്റേഷനിലും കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള വിവരം നൽകാം. പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന കുറ്റമാണെങ്കിൽ സ്റ്റേഷൻ പരിധിയിൽ അല്ല എന്നതിൻ്റെ പേരിൽ കേസെടുക്കാതിരിക്കാനാകില്ല. പരിധിക്ക് പുറത്തുള്ള സംഭവമാണെങ്കിൽ zero F I R register ചെയ്ത് ബന്ധപ്പെട്ട സ്റ്റേഷനിലേക്ക് കൈമാറണം. ബലാത്സംഗം പോലുള്ള കേസിലാണ് വിവരം ലഭിക്കുന്നത് എങ്കിൽ പ്രാഥമിക അന്വേഷണവും നടത്തണം. പുതിയ നിയമത്തെക്കുറിച്ച് വ്യക്തമായ അവബോധം ഓരോ പോലീസുകാരനും അനിവാര്യതയാകുന്ന ഘട്ടം. എന്നാൽ ഇത് പോലീസുകാർക്ക് പകർന്നു കൊടുക്കാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും സംവിധാനങ്ങൾക്കുമായിട്ടില്ല. നിയമമാറ്റത്തിൽ പഠന ക്ലാസുകൾ പോലും പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ പുതിയ നിയമങ്ങൾ അനുസരിച്ചുള്ള തെളിവ് ശേഖരിക്കലും അന്വേഷണവുമെല്ലാം കേരളത്തിലെ സേനയ്ക്ക് ബുദ്ധിമുട്ടായി മാറും. ഇന്നു മുതൽ കേസുകളുമായി നിയമം ശരിക്കറിയാതെ പോലീസുകാർ കോടതിക്ക് മുന്നിൽ എത്തിയാൽ പ്രതികൾക്കെല്ലാം കോളടിക്കുകയും ചെയ്യും. നിയമമാറ്റ തീയതി നേരത്തെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നതാണ്. എന്നിട്ടും മുന്നൊരുക്കമൊന്നും ഉണ്ടാകാത്തതാണ് ഈ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തിരക്കുകളാണ് ഇതിന് കാരണമായി സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത് മുതൽ ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നത് വരെയുള്ള നടപടികൾ പുതിയ നിയമാവലിയുടെ അടിസ്ഥാനത്തിലാകും. പഴയ I P സിയിൽ അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ബി എൻ എസിൽ, അതായത് ഭാരതീയ ന്യായ സംഹിതയിൽ മുന്നൂറ്റി അൻപത്തിയെട്ട് വകുപ്പുകൾ മാത്രമേയുള്ളൂ. ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രമേ ഉദ്യോഗസ്ഥർക്ക് അന്വേഷണം പോലും ശരിയായി നടത്താനാകൂ. ശിക്ഷകളുടെ കൂട്ടത്തിൽ സാമൂഹ്യ സേവനമെന്ന പുതിയ വകുപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ കേസുകളിൽ പ്രതികളാകുന്നവർ സാമൂഹ്യ സേവനം നടത്താതെ കുറ്റവിമുക്തി നേടില്ല എന്നതും ശ്രദ്ധേയമാണ്. കുറ്റവും ശിക്ഷയും നിർവചിക്കുന്ന I P സിയിൽ അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മുന്നൂറ്റി അൻപത്തിയെട്ടായി കുറഞ്ഞു. ഭരണഘടനയിൽ I P C എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിലും ഭേദഗതി വേണ്ടിവരും. പുതിയ നിയമത്തിൽ ശ്രദ്ധേയമായ ഇരുപതോളം മാറ്റങ്ങളാണ് ഉള്ളത്. കുറ്റകൃത്യത്തെക്കുറിച്ച് ഏത് സ്റ്റേഷനിലും വിവരം നൽകാൻ കഴിയുന്ന സീറോ എഫ് I R, ചെറിയ കുറ്റങ്ങൾക്ക് ശിക്ഷയായി സാമൂഹ്യ സേവനം, ഓഡിയോ വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി സ്വീകരിക്കുന്നതിനുള്ള അംഗീകാരം, ഡിജിറ്റലായും വിചാരണയടക്കമുള്ള നടപടികൾക്കുമുള്ള അനുമതി തുടങ്ങിയവയാണ് പ്രധാന മാറ്റങ്ങൾ.
ക്രിമിനൽ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന പ്രതിയെ റിമാൻഡിൽ കഴിയുന്ന തൊണ്ണൂറ് ദിവസം വരെയുള്ള കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും പോലീസ് കസ്റ്റഡിയിൽ വിടാമെന്നതടക്കമുള്ള മാറ്റങ്ങളും, അതായത് വകുപ്പ് നൂറ്റി എൺപത്തിയേഴ് രണ്ട്, ഇതും പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ അറസ്റ്റിലായ ശേഷമുള്ള ആദ്യ പതിനഞ്ച് ദിവസം മാത്രമാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. I P സിയിൽ അഞ്ച് തരം ശിക്ഷയെക്കുറിച്ച് പറയുന്നുള്ളൂ. വധശിക്ഷ, ജീവപര്യന്തം കഠിന തടവ്, തടവ്, സ്വത്ത് കണ്ടുകെട്ടൽ, പിഴ എന്നിവയാണ് അവ. ഇതിനു പുറമെ സാമൂഹ്യ സേവനമാണ് ബി എൻ എസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കള്ളുകുടിച്ച് പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കുക, അപകീർത്തിപ്പെടുത്തൽ, ചെറിയ മോഷണങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തിൽ തടസ്സമുണ്ടാക്കുക, ആത്മഹത്യാ ഭീഷണി മുഴക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കാണ് സാമൂഹ്യ സേവനം ശിക്ഷയായി വിധിക്കാൻ കഴിയുന്നത്. I P സിയിൽ വകുപ്പ് നൂറ്റി ഇരുപത്തിനാല് എയിൽ പറയുന്ന രാജ്യദ്രോഹ കുറ്റം എന്ന വാക്ക് പുതിയ ക്രിമിനൽ നിയമത്തിൽ ഇല്ല. എന്നാൽ ബി എൻ സിയിലെ വകുപ്പ് നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം രാജ്യത്തിന്റെ പരമാധികാരം, ഐ അഖണ്ഡത എന്നിവയ്ക്കെതിരായ പ്രവൃത്തിയുണ്ടായാൽ ജീവപര്യന്തം വരെ തടവിന് ശിക്ഷ ലഭിക്കാം. സുപ്രീം കോടതി നേരത്തെ ഭരണഘടനാ വിരുദ്ധം എന്ന് വിലയിരുത്തി റദ്ദാക്കിയ ജാരവൃത്തി പുതിയ നിയമത്തിൽ കുറ്റകൃത്യമായി വീണ്ടും ഇടം പിടിച്ചിട്ടുണ്ട്. ബി എൻ എസിന്റെ കരടിൽ ജാരവൃത്തി ഒഴിവാക്കിയിരുന്നു. വിവാഹിതയുമായി ഭർത്താവല്ലാത്തയാളുടെ ലൈംഗിക ബന്ധം അഞ്ചു വർഷം വരെ തടവിന് ശിക്ഷിക്കാവുന്ന കുറ്റമായിരുന്നു I P സിയിൽ. സുപ്രീം കോടതി രണ്ടായിരത്തി പതിനെട്ടിൽ ഈ വകുപ്പ് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ചു. എന്നാൽ കഴിഞ്ഞ ഡിസംബറിൽ ഭേദഗതിയിലൂടെ ബി എൻ എസിൽ വകുപ്പ് എൺപത്തിനാല് ഉൾപ്പെടുത്തി. ജനറൽ ന്യൂട്രൽ ആക്കുമെന്ന തരത്തിലുള്ള ചർച്ച നടന്നുവെങ്കിലും അഞ്ചു വർഷം തടവിൽ നിന്ന് രണ്ട് വർഷത്തിലേക്ക് ശിക്ഷ കുറച്ചത് മാത്രമാണ് മാറ്റം. കുറ്റവും ശിക്ഷയും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഇവയൊക്കെയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡനം പത്ത് വർഷം വരെ കഠിന തടവ്, വകുപ്പ് അറുപത്തിയൊൻപത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയാൽ ജീവപര്യന്തം മുതൽ മരണശിക്ഷ വരെ ലഭിക്കും, വകുപ്പ് എഴുപത് രണ്ട്. പതിനെട്ടിൽ താഴെ പ്രായമുള്ള കുട്ടിയെ ഉപയോഗിച്ച് കുറ്റകൃത്യം ചെയ്താൽ ശിക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്, വകുപ്പ് തൊണ്ണൂറ്റിയഞ്ച്. ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടയാൾ ഈ കാലയളവിൽ കൊലക്കേസിൽ പ്രതിയായാൽ വധശിക്ഷയോ അതല്ലെങ്കിൽ ജീവിതാവസാനം വരെ കഠിന തടവോ ലഭിക്കും, വകുപ്പ് നൂറ്റിനാല്. സംഘടിത ആക്രമണത്തിന് പ്രത്യേക വകുപ്പ് നൽകി, വകുപ്പ് നൂറ്റി പതിനൊന്ന്. സംഘടിത ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ ജീവപര്യന്തം തടവോ വധശിക്ഷയോ ലഭിക്കും. മരണം സംഭവിച്ചില്ലെങ്കിൽ ജീവപര്യന്തം തടവ് ലഭിക്കും. എ ടി എം മോഷണം പോലുള്ള ചെറിയ സംഘടിത കുറ്റകൃത്യങ്ങൾക്ക് ഏഴ് വർഷം വരെ തടവ് ലഭിക്കും, വകുപ്പ് നൂറ്റി പന്ത്രണ്ട്. തീവ്രവാദ പ്രവർത്തനത്തിന് വിശാലമായ അർത്ഥം നൽകി, വകുപ്പ് നൂറ്റി പതിനൊന്ന് ഒന്ന്. രാജ്യത്തിന്റെ സുരക്ഷ, ഐക്യം, അഖണ്ഡത എന്നിവ തകർക്കുന്ന പ്രവൃത്തിയുണ്ടായാൽ വധശിക്ഷയോ പരോൾ പോലുമില്ലാത്ത ജീവപര്യന്തമോ തടവ് ലഭിക്കും. രാജ്യത്തിന്റെ പുറത്തുനിന്ന് ഇന്ത്യയിൽ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിക്കുന്നതും കുറ്റകൃത്യമായി, വകുപ്പ് നാൽപ്പത്തിയെട്ട്. പിടിച്ചുപറി പ്രത്യേക കുറ്റമായി, വകുപ്പ് മുന്നൂറ്റിനാല്. മൂന്ന് വർഷം വരെ തടവോ പിഴയോ ശിക്ഷ ലഭിക്കാം. പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധം പുതിയ നിയമത്തിൽ കുറ്റമല്ലാതായി. I P സിയിലെ വകുപ്പ് മുന്നൂറ്റി എഴുപത്തിയേഴ് സുപ്രീം കോടതി നേരത്തെ ഭാഗികമായി റദ്ദാക്കിയിരുന്നു. അപകീർത്തി കേസിൽ രണ്ടു വർഷം വരെ തടവോ പിഴയോ അതല്ലെങ്കിൽ സാമൂഹ്യ സേവനത്തിനോ ശിക്ഷ വിധിക്കാം, വകുപ്പ് മുന്നൂറ്റി അൻപത്തി ആറ്. കൊള്ളയടിച്ചാൽ വകുപ്പ് മുന്നൂറ്റി എട്ട് പ്രകാരം ഏഴ് വർഷം വരെ ശിക്ഷ. I P സിയിൽ മൂന്ന് വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. വിശ്വാസവഞ്ചന കേസിൽ വകുപ്പ് മുന്നൂറ്റി പതിനാറ് പ്രകാരം അഞ്ചു വർഷം വരെ തടവ്. സ്ഥിരം കുറ്റവാളിയുടെ സ്വത്ത് കണ്ടുകെട്ടും, അത് വകുപ്പ് എൺപത്തിയാറ്. കുറ്റകൃത്യത്തിലൂടെ സ്വന്തമാക്കിയ സ്വത്ത് ജപ്തി ചെയ്യാം, വകുപ്പ് നൂറ്റിയേഴ്. അന്വേഷണം നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കണം, അത് വകുപ്പ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെയും പോക്സോ കുറ്റങ്ങളുടെയും അന്വേഷണം രണ്ട് മാസത്തിനകം പൂർത്തിയാക്കണം. വാദം പൂർത്തിയായാൽ കോടതികൾ മുപ്പത് ദിവസത്തിനുള്ളിൽ ഉത്തരവ് പുറപ്പെടുവിക്കണം.
ഇലക്ട്രോണിക് മാർഗത്തിലൂടെ നൽകുന്ന തെളിവുകൾക്കും നിയമപ്രാബല്യം നൽകി വകുപ്പ് ഇരുപത്തിയൊന്ന് ഒന്ന് ഇ. ഡിജിറ്റൽ തെളിവുകൾക്ക് നിയമപ്രാബല്യം നൽകിയിട്ടുണ്ട്, അത് വകുപ്പ് അറുപത്തിയൊന്ന്.